ബാലരാമപുരത്ത് കടന്നൽ കുത്തേറ്റ് പതിമൂന്ന് പേർക്ക് പരിക്ക്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാലരാമപുരം മണലിയിൽ വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലിനിടെയാണ് തൊഴിലാളികൾക്ക് കുത്തേറ്റത്. തോട് വൃത്തിയാക്കുന്നതിനിടെയാണ് കടന്തൽ കുത്തേറ്റത്. കുറ്റിച്ചെടികൾ വൃത്തിയാക്കുന്നതിനിടെയാണ് കടന്നൽ കൂട് പൊളിഞ്ഞ് തൊഴിലാളികൾക്ക് കുത്തേറ്റത്. അൻപത്തിരണ്ട് സ്ത്രീകളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. കടന്നൽ കുത്തേറ്റവർക്ക് ബി പിയും തലക്കറക്കവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവർക്ക് പലർക്കും ഗുരുതരമാണ്.
അപ്പോൾ തൊഴിലുറപ്പിൻ്റെ പണിക്ക് ഇന്ന് അൻപത്തിരണ്ട് പേര് പങ്കെടുത്തിരുന്നു. ഈ അൻപത്തിരണ്ട് പേരും നല്ല രീതിയിൽ പണി ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് അവർക്ക് ആ തൊഴിലാളിയെ അറിഞ്ഞുകൂടാ, അവിടെ കടന്തലുണ്ടെന്നുള്ള തൊഴിലാളിയെ അറിഞ്ഞുകൂടാ. അവർ കാട് വെട്ടിപ്പോയപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നാണ് ഈ കടന്തൽ പറന്നു വന്ന് ഭയങ്കരമായിട്ട് ഈ അൻപത്തിരണ്ട് പേരെയും ചുറ്റി. പക്ഷെ എല്ലാവരും ഒക്കെ ഓടി രക്ഷപ്പെട്ട് കുറേ ആളുകൾ. പിന്നെ ഇതുകൂടാതെ ഇപ്പോൾ പതിമൂന്ന് പേര് ഈ കടന്തലോട്ടി അവർക്ക് തീരെ സഹിക്കാൻ വയ്യാതെ നമ്മുടെ ബാലരാമപുരം പഞ്ചായത്ത് ഹോസ്പിറ്റലിൽ ഉടനെ തന്നെ ഞാൻ ആട്ടോകൾ പിടിച്ചെത്തിക്കുകയും ഉടനെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫുകളും ഡോക്ടറും എല്ലാം പങ്കെടുത്ത് അതിന് അവർക്ക് നല്ല ചികിത്സ ചെയ്യുകയും രണ്ടുപേരെ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഒരു ഗീതകുമാരിയും ഒരു ഗീതകുമാരിയും ഒരു വാസന്തിയും. അവർക്ക് രണ്ടുപേർക്കും ഇത്തിരി ഭയങ്കര വെപ്രാളമൊക്കെ ആയതുകൊണ്ട് അവരെ അങ്ങ് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസ് ഉടനെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുപോയി. ബാക്കി ഇവിടെ രണ്ടുപേര് വീട്ടിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം അവർക്ക് വലിയ കുഴപ്പമില്ല. അത് പത്തൊമ്പതാം വാർഡിലുള്ളത്. ബാക്കിയുള്ള ഒൻപതും നാലും പതിമൂന്ന് പേരാണുള്ളത്. അതിലെ ഒൻപത് പേര് ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്. ആ ഒൻപത് പേരിലെ മൊത്തം നമുക്ക് ഇപ്പം ഈ കടന്തൽ കുത്തിയതിൽ പതിനാല് പേരുള്ളതിൽ പതിമൂന്ന് പേരുള്ളതിൽ ഒൻപത് പേര് ഇപ്പം ഹോസ്പിറ്റലിലുണ്ട്. അത് പതിനാലാം വാർഡിലുള്ളവരാണത്. നെല്ലിവിള പതിനാലാം വാർഡിലുള്ളവരാണ് ഒൻപത് പേര് ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഇവിടെ ആയിരിക്കുന്നത്. എന്താ ഈ രണ്ടുപേരും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിരിക്കുന്നതും പതിനാലാം വാർഡിലുള്ളതാണ്.
ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡിലെ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അൻപത്തിരണ്ട് തൊഴിലാളിയാണ് ഇന്ന് പണിക്കുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷമാണ് അവർ തോടിൻ്റെ പണി ഏകദേശം പണി പൂർത്തിയായി തീരേണ്ട സമയമായപ്പോഴാണ് മൂന്ന് മണി നേരം അവരാരും കാണാത്ത രീതിയിൽ വള്ളിപ്പടർപ്പുകൾ തോട് വൃത്തിയാക്കുന്നതിനോടൊപ്പം രണ്ട് വശത്തുമുള്ള വള്ളിപ്പടർപ്പുകൾ വൃത്തിയാക്കുന്നതിനിടയിൽ കടന്നൽ ഇരിക്കുകയും എല്ലാവരെയും അൻപത്തിരണ്ട് പേരുണ്ടെങ്കിലും പതിമൂന്ന് പേർക്കാണ് അതിൻ്റെ ആക്രമണം നേരിട്ടത്. അതിൽ രണ്ട് പേർക്ക് ബുദ്ധിമുട്ട് കൂടുതലായത് കാരണം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. രണ്ടു പേർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാരണം അവർ വീട്ടിലോട്ട് ഡിസ്ചാർജ് ചെയ്തു. ബാക്കി ഒൻപത് പേരും ഇപ്പോഴും ഒബ്സർവേഷൻ ഇതിലാണ്. അവർക്ക് വേണ്ട അടിയന്തര ചികിത്സയൊക്കെ നമ്മുടെ എഫ് എച്ച് എസ് സിന്ന് കിട്ടിക്കഴിഞ്ഞു. ബാക്കി എല്ലാവരും നിരീക്ഷണത്തിലാണ് ഇപ്പോഴും ഡോക്ടർ.
അവർക്ക് മൊത്തത്തിലൊരു അസ്വസ്ഥതയുണ്ട്. ഇതിന് ബി പി ഇല്ലാതിരുന്നവർക്ക് പെട്ടെന്ന് ബി പി കൂടി. അതിന് ഡോക്ടർ വന്ന് അതിന് വേണ്ട ചികിത്സയൊക്കെ എടുത്തു. പിന്നെ എല്ലാവർക്കും തലയിൽ നല്ല ഈ കടന്നൽ കൊണ്ടതിൻ്റെ മുഴ നല്ല രീതിയിലുണ്ട്. പക്ഷെ എല്ലാവർക്കും തല നല്ല മൊത്തത്തിൽ വേദനയായിരുന്നു. അപ്പോൾ അതൊക്കെ ചികിത്സ ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷം ഒരല്പം ആശ്വാസം ഉള്ളതായിട്ടാണ് എല്ലാവരും പറയുന്നത്.
ബാലരാമപുരം പഞ്ചായത്തിൽ പത്തൊമ്പതാം വാർഡിൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പണിയെടുത്തുകൊണ്ട് നിന്ന തൊഴിലുറപ്പ് പദ്ധതിയിലെ ആളുകളെയാണ് കടന്തക്കൂട്ടിൽ നിന്ന് കൊട്ടയേറ്റത്. രണ്ടോളം ആളുകൾ മെഡിക്കൽ കോളേജിലാണ്, പത്തോളം ആളു ആളുകൾ ബാലരാമപുരം ഹോസ്പിറ്റലുമാണ്. അടിയന്തര സഹായം അവർക്ക് എത്തിക്കുകയും ഇതിന് ഇതൊരു ഉദാസീനതയാണ്. അതിന് ഉദ്യോഗസ്ഥർ ഇത്തരം സ്ഥലങ്ങൾ ആദ്യം എടുക്കുമ്പോൾ ആ സ്ഥലം പരിശോധിച്ച് അവിടെ എന്തൊക്കെ അപാകതകളുണ്ട്, പാമ്പുകളുണ്ടാവും, കടന്തകളുണ്ടാവും, പൊട്ടക്കിണറുകളുണ്ടാവും, വളരെ ശോചനീയാവസ്ഥയിലുള്ള സ്ഥലമാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഇത്തരം അനാസ്ഥ ആരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായത്, ആ വീഴ്ച അന്വേഷിക്കുകയും ഈ പാവപ്പെട്ട തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട് പണിയെടുത്ത ആളുകൾക്ക് അടിയന്തര സഹായം എത്തിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.